ഈശോ മിശിഹായിലെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നോമ്പുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നോമ്പുകാലം നമ്മൾ ആചരിക്കുന്നത് ദൈവത്തിലേക്ക് കൂടുതൽ ആഴപ്പെടുവാനും ദൈവവും നാം തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ അടുക്കുവാനുമുള്ള ഒരു അവസരമായിട്ടാണ്. ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈശോ 40 ദിനരാത്രങ്ങൾ തപസ് അനുഷ്ഠിച്ച് മരുഭൂമിയിൽ ദൈവസാന്നിധ്യത്തിലായിരുന്നു എന്നതാണ്. പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ 40 സംഖ്യയ്ക്ക് വേറൊരു അർത്ഥവും കൂടെയുണ്ട്. 40 സൽവത്സരങ്ങളാണ് ഇസ്രായേൽക്കാര് വാഗ്ദാന നാട്ടിലേക്ക് എത്തുവാൻ എടുത്തത്. അവരുടെ യാത്ര എന്ന് പറയുന്നത് സീനായ് മല മുതൽ സിയോൻ മല വരെയുള്ള യാത്രയായിരുന്നു. ജോഗ്രഫിക്കലി നമ്മൾ നോക്കുമ്പോൾ സീനായ് മലയും സിയോൻ മലയും തൊട്ടടുത്താണ്. എങ്കിലും അവർ 40 വർഷങ്ങളെടുത്തു. അതിന്റെ കാരണം നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അവർ ഈജിപ്തിൽ നിന്ന് മോചിതരായി സീനായ് മലയിൽ വെച്ച് ദൈവമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചതിനു ശേഷം അവർ രണ്ട് ചാരന്മാരെ വാഗ്ദാന നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. ആ രണ്ട് ചാരന്മാർ തിരിച്ചു വരുമ്പോൾ അവർക്ക് നൽകുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് യുദ്ധത്തിൽ അവർ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും തോക്കും എന്നാണ്. ഇത് ഭയന്ന് അവര് നേരിട്ട് പ്രവേശിച്ചില്ല. അവർ കറങ്ങി മരുഭൂമിയിൽ യാത്ര ചെയ്താണ് വാഗ്ദാന നാട്ടിലേക്ക് പ്രവേശിച്ചത്. ഇത് നമ്മൾ ഒരു കാര്യം ഓർക്കണം. ഈജിപ്ഷ്യൻ സാമ്രാജ്യത്തിൽ നിന്ന് ഒരു തരത്തിലും അവർക്ക് മോചിതരാകാൻ സാധിക്കാത്ത വിധത്തിൽ അവരായിരുന്ന സമയത്താണ് ദൈവം ഇടപെട്ട് ദൈവത്തിന്റെ സാന്നിധ്യം വളരെ പ്രകടമായി ദൈവം അവരുടെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയാൻ തക്ക വിധം അവര് മോചിതരായി സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചത്. എങ്കിലും ഇതെല്ലാം കഴിഞ്ഞിട്ടും അവര് വാഗ്ദാന നാട്ടിലേക്ക് രണ്ട് ചാരന്മാരെ അയച്ച് അവരുടെ അക്കൗണ്ട് കേട്ടപ്പോൾ ഭയന്ന് ദൈവത്തിൽ ആശ്രയിക്കാതെ പോയി. ഈ 40 വർഷം അവർ യാത്ര ചെയ്തപ്പോഴും ദൈവം അവരെ പഠിപ്പിച്ചത് ദൈവത്തിൽ ആശ്രയിക്കുവാനാണ്. അവരുടെ കുറവുകൾ, അവരുടെ ബലഹീനതകൾ, അവരുടെ വീഴ്ചകളൊക്കെ മാറ്റി ദൈവം അവരുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കും എന്നൊരു ഉറപ്പിലേക്ക് വരുവാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലവും നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ വീഴ്ചകൾ, വിശുദ്ധിയിൽ നിന്ന് നമ്മൾ അകന്നു പോയ നിമിഷങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് ഉറപ്പോടെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും വിശുദ്ധിയിലേക്ക് വളരുവാൻ, വീണ്ടും വീണ്ടും കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രയത്നിക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം.
നമ്മൾ ഈ നോമ്പുകാലം ആരംഭിക്കുന്നത് വിഭൂതി തിരുനാളിലൂടെയാണ്. വിഭൂതി തിരുനാളിൽ നമ്മൾ കുരിശാകൃതിയിൽ ചാരം പൂശാറുണ്ട്. ആ ചാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ കുറവുകളെ കുറിച്ചാണ്, നമ്മുടെ ബലഹീനതകളെ കുറിച്ചാണ്. പക്ഷെ ആ കുരിശ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് ബലഹീനമായ അവസ്ഥയായാലും ഏത് പാപ അവസ്ഥയായാലും ദൈവത്തിന്റെ കാരുണ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വിജയിച്ച് നമ്മൾ വിശുദ്ധിയിൽ വളർന്ന് അങ്ങനെ നമുക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗരാജ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് നോമ്പുകാലം. ഈ നോമ്പുകാലം നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഫലദായകമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.